MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയാൻ പോകുന്നത് കാളസർപ്പദോഷമുള്ള ജാതകർ ശിവരാത്രി ദിനത്തിൽ ഈ കാര്യങ്ങൾ ചെയ്ത് ദോഷമുക്തി നേടുന്നതിനെക്കുറിച്ചാണ്. ജാതകത്തിൽ രാഹുവിനും കേതുവിനും ഇടയിൽ മുഴുവൻ ഗ്രഹങ്ങളും നിൽക്കുകയാണെങ്കിൽ പൂർണ്ണ കാളസർപ്പദോഷം സംഭവിക്കുന്നു. ജ്യോതിഷത്തിൽ രാഹുവിനെ പാമ്പിൻ്റെ വായായും കേതുവിനെ പാമ്പിൻ്റെ വാലായും കണക്കാക്കുന്നു. ഇതിൽ കൂടി നമുക്ക് അനുകൂല സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാകാലത്ത് ലഭിക്കേണ്ടുന്ന നല്ല ഫലങ്ങൾ ഒരു പരിധിവരെ തടസ്സപ്പെട്ടു പോകുന്നു. കാളസർപ്പദോഷങ്ങൾ പന്ത്രണ്ട് വിധത്തിൽ ഉണ്ടെന്നാണ് ആചാര്യന്മാരുടെ അഭിപ്രായം. ഓരോ ജാതകനും ഏത് വിധത്തിലുള്ള കാളസർപ്പദോഷമാണെന്ന് തിരിച്ചറിയാൻ ജാതകം പരിശോധിക്കേണ്ടതാണ്. ഓരോ കാളസർപ്പദോഷങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിന് പലതരത്തിലുള്ള പ്രതിവിധികളാണ് ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ ഈ വരുന്ന ശിവരാത്രി ദിനത്തിൽ ഒരേ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ ഏത് കാളസർപ്പദോഷത്തിൻ്റെയും കാഠിന്യം കുറഞ്ഞു പോകുന്നതാണ്. ഈ വരുന്ന മാർച്ച് എട്ടാം തീയതി വെള്ളിയാഴ്ചയാണ് മഹാശിവരാത്രി ദിനം വന്നു ചേരുന്നത്. ഈ ദിവസമാണ് പരമേശ്വരൻ്റെയും പാർവതീദേവിയുടെയും വിവാഹം നടന്നത് എന്നാണ് ഐതിഹ്യം. കാളസർപ്പദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാനായി നാം ഈ ദിനത്തിൽ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. അന്നേ ദിനം സന്ധ്യാനേരത്ത് ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാൻ ശ്രീ പരമേശ്വരനെ തൊഴുത് പ്രാർത്ഥിച്ച് രുദ്രാഭിഷേകം നടത്തുക. തുടർന്ന് ഗണപതിയെയും സരസ്വതിയെയും പ്രാർത്ഥിച്ച് ക്ഷേത്രസന്നിധിയിൽ ഇരുന്ന് ഓം നമഃശിവായ എന്ന മഹാമന്ത്രം പരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് കഴിയുന്നത്ര സമയം ജപിക്കുക. തുടർന്ന് ജപം അവസാനിപ്പിക്കുന്ന സമയം കാളസർപ്പദോഷത്തിൽ നിന്നും മുക്തി ലഭിക്കണമേ എന്ന് പരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് അതേ ക്ഷേത്രത്തിൽ നിന്നും ഭസ്മം പ്രസാദമായി വാങ്ങി വീട്ടിലേക്ക് മടങ്ങുക. തുടർന്ന് ഇരുപത്തി ഒന്ന് നാൾ കാലത്ത് കുളിച്ച് ഓം നമഃശിവായ മന്ത്രം പതിനാല് പ്രാവശ്യം ജപിച്ച് ഭസ്മം നെറ്റിയിൽ തൊടുക. ഇങ്ങനെ ചെയ്യുകയാൽ കാളസർപ്പദോഷത്തിൻ്റെ കാഠിന്യം കുറഞ്ഞ് പെട്ടെന്ന് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതാണ്.
ശിവരാത്രി ദിനത്തിൽ ഈ കാര്യങ്ങൾ ചെയ്താൽ ഫലം സുനിശ്ചിതമാണ്. ഭഗവാൻ പരമേശ്വരന്റെ അനുഗ്രഹത്താൽ കാലസർപ്പദോഷം നീങ്ങി ജീവിതത്തിൽ സൗഭാഗ്യം ലഭിക്കുന്നതാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.